സ്നേഹമുള്ളവരെ, അടുത്തയിടെ എന്നോട് ഒരു സുഹൃത്ത് ഇപ്രകാരം ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ ബിഷപ്പിനെ വിശുദ്ധൻ എന്ന് വിളിക്കുന്നത്? കാരണം ഞാൻ എൻ്റെ ആർച്ച് ബിഷപ്പിനെ വിളിക്കുന്നത് മാർ ആൻഡ്രൂസ് താഴത്ത് എന്നാണ്. മാർ എന്ന പദത്തിൻ്റെ അർത്ഥം വിശുദ്ധൻ എന്നാണ്. അത് തന്നെയാണ് മാറന്മാർ എന്നുവെച്ചാൽ അതിവിശുദ്ധി. ഞങ്ങൾ കത്തോലിക്കര് മാർപ്പാപ്പേനെ വിളിക്കുന്നത് പരിശുദ്ധ പിതാവേ എന്നാണ്. അപ്പോൾ പിതാവേ എന്ന് എന്തുകൊണ്ട് വിളിക്കുന്നു എന്ന് ഞാൻ മുൻപൊരു എപ്പിസോഡിൽ ചെയ്തിരുന്നു. എന്തിനാണ് മാർപ്പാപ്പയെ പരിശുദ്ധൻ എന്ന് വിളിക്കുന്നത്? കാരണം പാപം ചെയ്യാത്ത ആരും ഈ ലോകത്തിലില്ല. അപ്പൊ എന്താണ് അതിൻ്റെ ഒരു ഉത്തരമെന്ന് എന്നോട് ചോദിക്കുകയുണ്ടായി. പ്രിയമുള്ളവരെ, വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളൊരു വാചകം പറയും, വിശുദ്ധ കുർബാന വിശുദ്ധർക്കുള്ളതാകുന്നു. അപ്പൊ ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് ഞാൻ അശുദ്ധനാണ്, പിന്നെ എങ്ങനെയാണ് നമ്മളൊക്കെ വിശുദ്ധന്മാരാവുക? നമ്മൾ വിശ്വാസ പ്രമാണത്തിൽ ഏറ്റുചൊല്ലുന്നുണ്ട്, വിശുദ്ധന്മാരുടെ കൂട്ടായ്മയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിന് മലയാളത്തിലേക്ക് വന്നപ്പോൾ പുണ്യവാളന്മാരുടെ കൂട്ടായ്മ എന്നായി മാറി. അപ്പൊ ഈ പുണ്യാളൻ എന്ന് പറഞ്ഞാല് നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞാല് സഭ ഔദ്യോഗികമായി അൾത്താരയിൽ വണങ്ങുന്ന ആളുകളെയാണ് വിശുദ്ധൻ അഥവാ പുണ്യാളൻ എന്ന് നിർവചിക്കുന്നതെന്ന് പലർക്കും സംശയം തോന്നിയിട്ടുണ്ട്. പക്ഷെ അങ്ങനെയല്ല. ഒരാൾ മാമുദീസ മുങ്ങുന്നതിലൂടെ അവൻ വിശുദ്ധനായി മാറുകയാണ്. അപ്പൊ മാമുദീസ സ്വീകരിച്ച എല്ലാവരെയും അവരുടെ കൂട്ടായ്മയെ സഭ വിളിക്കുന്നത് വിശുദ്ധന്മാരുടെ കൂട്ടായ്മ എന്നാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കുക, അവർ പാപം ചെയ്യുന്നില്ലേ എന്ന്. പ്രിയമുള്ളവരെ, ഞാൻ വിശുദ്ധ ഗ്രന്ഥം മനസ്സിലാക്കിയിട്ടുള്ളതനുസരിച്ച് യേശുക്രിസ്തുവിനെ അപേക്ഷിച്ച് നോക്കിയാല് വലത്തുള്ളതും ഇടത്തുള്ളതും കള്ളന്മാരാണ്. കള്ളന്മാരല്ലാത്ത ആരും ഈ ലോകത്തിലില്ല യേശുക്രിസ്തുവിനെ താരതമ്യം ചെയ്യുമ്പോൾ. പക്ഷേ വലതുഭാഗത്തെ കള്ളൻ സ്വന്തം തെറ്റ് അംഗീകരിക്കുന്ന കള്ളനാണ്. ഇടതുഭാഗത്തെ കള്ളൻ സ്വന്തം തെറ്റിനെ ന്യായീകരിക്കുന്ന കള്ളനാണ്. സ്വന്തം തെറ്റിനെ അംഗീകരിക്കുകയും നന്മയിലേക്ക് ഉള്ള ചാച്ചിലിൽ അതിൻ്റെ പിറകെ അന്വേഷിച്ച് പോകുന്നവര്, അത് പ്രവർത്തിക്കുന്നവര്, അത് പ്രവർത്തിക്കാൻ പരിശ്രമിക്കുന്നവര്, അങ്ങനെയുള്ളവരുടെ കൂട്ടായ്മയാണ് സഭ. അപ്പൊ സഭയിൽ മുഴുവൻ പാപികളാണ്. പക്ഷെ അവർ സ്വന്തം തെറ്റ് അംഗീകരിക്കുകയും വിശുദ്ധിയിലേക്ക് വളരാനായിട്ട് പരിശ്രമിക്കുകയും ചെയ്യുന്ന എല്ലാ വിശ്വാസികളെ ഒറ്റ ശരീരമായിട്ടാണ് സഭ കാണുന്നത്. അതുകൊണ്ടാണ് വിശുദ്ധരുടെ കൂട്ടായ്മ എന്ന് പറയുന്നത്. അപ്പൊ അൾത്താരയിൽ നമ്മൾ എന്തിനാണ് വിശുദ്ധരെ വണങ്ങുന്നത്? അപ്പൊ പ്രിയമുള്ളവരെ, ഒരിക്കൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുകയുണ്ടായി, അൾത്താരയിൽ വണങ്ങപ്പെടുന്ന വിശുദ്ധന്മാരേക്കാൾ കൂടുതൽ വിശുദ്ധന്മാര് നമ്മുടെ കുടുംബങ്ങളിലെ അടുക്കളയിലും പാടത്തും പറമ്പിലും കച്ചവടത്തിണ്ണയിലും നിലനിൽക്കുന്നുണ്ട്. അപ്പൊ അവരെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാനായിട്ട്, അവരെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ലേ? അപ്പൊ പിന്നെ എന്തിനാ കുറച്ച് പേര് അൾത്താരയിൽ വെച്ചിരിക്കുന്നത്? അത് ദൈവത്തിന്റെ ഒരു ആഹ്വാനമുണ്ട്. എന്താണ്? നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് വിശുദ്ധനായിരിക്കുന്നത് പോലെ, പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. അപ്പൊ നമ്മൾ കുറച്ച് വിശുദ്ധന്മാരെ വണങ്ങുന്നു എന്നതിന്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ. നമ്മുടെ വിശുദ്ധിയിലേക്കുള്ള വിളിയാണ് ഓരോ ക്രൈസ്തവനും എന്ന് ഓർമ്മിപ്പിക്കുക. അതിന്റെ അർത്ഥം അൾത്താരയിലുള്ളവർ മാത്രം വിശുദ്ധന്മാർ, ഈ ലോകത്തിൽ ജീവിച്ചു പോയ മറ്റുള്ളവരിൽ ആരും വിശുദ്ധന്മാരില്ല എന്ന് യാതൊരു അർത്ഥവുമില്ല. അതുകൊണ്ട് മാമുദീസ സ്വീകരിക്കുകയും സ്വന്തം തെറ്റ് അംഗീകരിക്കുകയും യേശുക്രിസ്തുവിൽ പുതുജീവിതത്തിലേക്ക് പ്രവേശിക്കുകയും നന്മ ചെയ്യാനായിട്ട് വെമ്പുകയും ചെയ്യുന്ന ഓരോ വിശ്വാസിയും വിശുദ്ധരാണ്. അവർ വിശുദ്ധന്മാരുടെ കൂട്ടായ്മയിലുള്ള അംഗങ്ങളാണ്. അവരിലെ ചിലരെ മാത്രം നമ്മൾ വണങ്ങുന്നതിൻ്റെ കാരണം മറ്റുള്ളവരൊന്നും വിശുദ്ധരല്ലാത്തത് കൊണ്ടല്ല. ചില ആളുകളെ നമ്മൾ നമ്മുടെ വിശുദ്ധിയിലേക്കുള്ള വിളി ഓർമ്മിപ്പിക്കാനായിട്ട് നമ്മുടെ കൺമുമ്പിൽ നമ്മൾ വെക്കുന്നു എന്ന് മാത്രം. ഒരു ഉദാഹരണം പറഞ്ഞാൽ, സ്വാതന്ത്ര്യ സമരം ജയിച്ചത് ഗാന്ധിജി മാത്രം പണിയെടുത്തിട്ടാണോ? അല്ലെങ്കിൽ നെഹ്റുവിൻ്റെ മാത്രം ജോലിയായിരുന്ന? അല്ല. ഇന്ത്യയിലെ ലക്ഷോപലക്ഷ ജനങ്ങൾ അതിൽ പങ്കെടുക്കുകയും മർദ്ദനമേൽക്കുകയും ജയിലറകളിൽ കിടക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവരുടെ എല്ലാം പ്രതിനിധിയായിട്ടാണ് ഗാന്ധിജിയെ, അല്ലെങ്കിൽ അതുപോലെ സർദാർ വല്ലഭായ് പട്ടേലിനെ, അല്ലെങ്കിൽ രാജാറാം മോഹൻ റോയിയെ, ഗോഖലെയെ ഒക്കെ നമ്മൾ മുമ്പിൽ നിർത്തുന്നത്.
അപ്പോ അതെന്തുകൊണ്ടാണ് പിന്നെ അടുത്ത ചോദ്യം വരികയായി, എന്തിനാണ് പിന്നെ ബിഷപ്പ്മാരെ മാറെന്ന് വിളിക്കുന്നത്, മാർപ്പാപ്പയെ പരിശുദ്ധ പിതാവ് എന്ന് വിളിക്കുന്നത്? അതെനിക്ക് മനസ്സിലായത് പ്രിയമുള്ളവരെ, ഞാൻ 1992 കാർഡിനൽ റാറ്റ്സിംഗറിന്റെ രണ്ട് ബുക്ക് വായിക്കാനിടയായി. ഒരു ബുക്കിന്റെ പേര് ഫീസ്റ്റ് ഓഫ് ഫെയ്ത്ത് എന്നാണ്, മറ്റൊരു ബുക്കിന്റെ പേര് റാറ്റ്സിംഗർ റിപ്പോർട്ട് എന്നാണ്. ഈ ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാർപ്പാപ്പ നടത്തുന്ന നിർണായകമായ ഒരു നിരീക്ഷണമുണ്ട്. ആ നിരീക്ഷണം എങ്ങനെയാണ്? പരിശുദ്ധ പിതാവേ എന്ന് മാർപ്പാപ്പയെ വിളിക്കുന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹം പറയാണ്, holiness of the church is individually present in the person of pope. ഒന്നുകൂടി ഞാൻ ആവർത്തിക്കാം. ഹോളിനെസ് ഓഫ് the church, സഭയുടെ വിശുദ്ധി individually present in the person of pope. മാർപ്പാപ്പ എന്ന വ്യക്തിയിൽ വ്യക്തിപരമായിട്ട് സന്നിഹിതമാകുന്നു. അപ്പൊ മാർപ്പാപ്പ പരിശുദ്ധനായിരിക്കുന്നത് മാർപ്പാപ്പ ഇൻഡിവിജ്വൽ ആയിരിക്കുന്നതുകൊണ്ടല്ല. ഹോളിനെസ് ഓഫ് the church, ലോകമെമ്പാടുമുള്ള സകല ക്രൈസ്തവർ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള മറ്റു മതങ്ങളിലുള്ള വിശുദ്ധരായി ജീവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് യേശു ആരാണെന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നതിൽ നമ്മളാണ് പരാജയപ്പെട്ടിട്ടുള്ളത്. നമ്മൾ വേണ്ട വിധത്തിൽ ഇനിയും പഠിപ്പിച്ചു കൊടുത്തിട്ടില്ലേ. അപ്പൊ സഭയുടെ വിശുദ്ധി പൂർണ്ണമായി വ്യക്തിയായ ഈ ഫ്രാൻസിസ് മാർപ്പാപ്പയില് അല്ലെങ്കിൽ ജോൺ പോൾ രണ്ടാമനില് ബെനഡിക്ട് പതിനാറാമനില് നിഴലിക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ മാർപ്പാപ്പേനെ വിശുദ്ധൻ എന്ന് വിളിക്കുന്നത്. അല്ലാണ്ട് മാർപ്പാപ്പയുടെ വ്യക്തിപരമായ വിശുദ്ധിയും ഈ പറയുന്ന അഭിസംബോധനയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അപ്പൊ മാർപ്പാപ്പയും തന്റെ വ്യക്തിപരമായ ജീവിതത്തിലെ വിശുദ്ധിയിലേക്കുള്ള ഒരു യുദ്ധത്തിലാണ്, അതൊരു പോരാട്ടമാണ്. വിശുദ്ധ പൗലോസ് പറഞ്ഞ പോലെ ഞാൻ നല്ല ഓട്ടം ഓടി. അപ്പൊ നല്ല ഓട്ടം ഓടി എന്ന് പറഞ്ഞാല് ഞാൻ വിജയിച്ചു എന്നൊരിക്കലും ക്ലെയിം ചെയ്യുന്നില്ല, അവകാശപ്പെടുന്നില്ല. പക്ഷെ പ്രിയമുള്ളവരെ, വിശുദ്ധ പൗലോസിനെ അല്ലാതെ മറ്റാരെയാണ് നമുക്ക് വിശുദ്ധൻ എന്ന് വിളിക്കാൻ പറ്റുക? വിശുദ്ധ പൗലോസ് പറയാണ്, ഞാൻ നല്ല ഓട്ടം ഓടി, ഞാൻ പാപികളിൽ ഒന്നാമനാണ്. അപ്പൊ പ്രിയമുള്ളവരെ, ഇവിടെ ലോക്കൽ ഒരു ബിഷപ്പിനെ ആയാലും ഞങ്ങൾ ആൻഡ്രൂസ് പിതാവിനെ മാർ ആൻഡ്രൂസ്, അല്ലെങ്കിൽ തട്ടിൽ പിതാവിനെ മാർ തട്ടിൽ, Raphael Thattil എന്ന് ഞങ്ങൾ വിളിക്കുമ്പോൾ മാർ എന്ന് വിളിക്കുന്നതിൻ്റെ കാരണം, തൃശ്ശൂർ രൂപതയിൽ അനേകം വിശുദ്ധിയുള്ള ആളുകളുണ്ട്. ആ ആളുകളുടെ ആ വിശുദ്ധിയുടെ ഒരു അടയാളമായിട്ടാണ് ഒരു മെത്രാൻ ഇവിടെ നിലനിൽക്കുന്നത്. ഒരു വീട്ടിലെ അപ്പൻ എത്ര മോശമായാലും നമ്മൾ അപ്പൻ എന്ന സ്ഥാനത്തിനെ ബഹുമാനിക്കുന്നു. നമ്മുടെ വീടിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. അദ്ദേഹം അത് നിറവേറ്റിയില്ലെങ്കിൽ പോലും അതിനുള്ള അനുഗ്രഹം ദൈവം ആ അപ്പന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ പ്രിയമുള്ളവരെ, അതുകൊണ്ട് വിശുദ്ധൻ എന്ന വാക്കിൻ്റെ അർത്ഥം ഓരോ വിശ്വാസിയും വിശുദ്ധിയിലേക്ക് വിളിക്കപ്പെട്ടവരാണ്. മാമുദീസ മുങ്ങുന്നതിലൂടെ അതിൽ അവൻ യുദ്ധം ചെയ്യുകയാണ്. ആ യുദ്ധം ചെയ്യുന്ന അനേകം പേര് ഓരോ അടുക്കളകളിലും പാടത്തും പറമ്പിലും പീടികത്തിണ്ണയിലും ചുമട്ടുതൊഴിലാളിയായിട്ടും ഒക്കെ നിലനിൽക്കുന്നുണ്ട്. അവരിലെ ചിലര് മാത്രം നമ്മളെ ഓർമ്മപ്പെടുത്താൻ വേണ്ടി അൾത്താരയിൽ വണങ്ങുന്നു എന്ന് മാത്രം. അപ്പോൾ പുതിയ പുതിയ വിശുദ്ധന്മാരെ നമ്മൾ എന്തിനു പ്രഖ്യാപിക്കുന്നു? മറ്റൊന്നുമില്ല, വിശുദ്ധിയിലേക്കാണ് നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. വേറെ യാതൊരു അർത്ഥവുമില്ല, അതിൻ്റെ ഒരു അടയാളമാണ് അവര്. മാത്രമല്ല, സഭ ഒട്ടാകെയുള്ള വിശുദ്ധിയെ പ്രതിനിധാനം ചെയ്യുന്നതാണ് ഒരു മെത്രാൻ. അതുകൊണ്ടാണ് നമ്മൾ ഒരു മെത്രാനെ, ഒരു രൂപതാധ്യക്ഷനെ മാർ അല്ലെങ്കിൽ വിശുദ്ധൻ എന്ന അഭിസംബോധന ചെയ്യുന്നത്. മാർപ്പാപ്പയാണെങ്കിൽ ലോകമെമ്പാടുമുള്ള വിശ്വാസികളെ പ്രതിനിധാനം ചെയ്യുന്ന വ്യക്തി എന്നുള്ള നിലയിൽ ലോകമെമ്പാടുമുള്ള മനുഷ്യ സമൂഹത്തിന്റെ വിശുദ്ധിയുടെ അടയാളമായിട്ടാണ് മാർപ്പാപ്പയെ പരിശുദ്ധ പിതാവ് എന്ന് വിളിക്കുന്നത്. Okay, thank you.